അപ്പൊ നോക്കടാ മക്കളെ, പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് എന്നാണ്. പ്രിസൺസ് ആണ്. പോസ്റ്റിന്റെ പേര് name of post female assistant prison officer. Female assistant prison officer ആണ്. നോക്കുക, സ്കെയിൽ ഓഫ് പേ നോക്കൂ, ശമ്പള സ്കെയിൽ നോക്കൂ. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ശമ്പള സ്കെയിൽ. അടിപൊളി ശമ്പളമാണ് കേട്ടോ. ഇരുപത്തിയേഴ് തൊള്ളായിരം അറുപത്തി മൂന്ന് എഴുന്നൂറാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്, അത് പറയുന്നില്ല. പ്രതീക്ഷിത ഒഴിവുകളാണ് അവിടെ പറയുന്നത്. യെസ്, ഓക്കെ. അത് നോക്കൂ, ഇത് പതിനെട്ട് മുപ്പത്തി ആറ് അപ്ലൈ ചെയ്യാവുന്ന ഡേറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. Age limit S S L C ആണ്. എസ് എസ് എൽ സി ആണ് അതിന്റെ യോഗ്യത. Educational qualification pass S S L C or its equivalent examination. അത് നോക്കിക്കോളൂ. ഫിസിക്കൽ ഫിറ്റ്നസ് അതിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാലേ അല്ലേ? അത് ഞാൻ വായിക്കുന്നില്ല. യെസ്, ഇനി അതിന്റെ ഇവന്റ്സ് നോക്കൂ, എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന്. നൂറ് മീറ്റർ ഓട്ടം, നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ് കൊണ്ട്. High jump one point zero six meters ആണ്. Long jump three point zero five meters ആണ്. Putting the shot, weight of the shot നാല് കിലോ, നാല് കിലോ ഉള്ള ഒരു ഷോട്ട് നമ്മൾ നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റർ എറിയണം. ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തി ആറ് സെക്കൻഡ് കൊണ്ടാണ്. Throwing the throw ball throwing the throw ball fourteen meters. Shuttle race ഇരുപത്തിയഞ്ച് ഇൻറ്റു ഫോർ മീറ്റേഴ്സ് ഇരുപത്തിയാറ് സെക്കൻഡ് കൊണ്ട്. സ്കിപ്പിംഗ് ഉണ്ട് കേട്ടോ, സ്കിപ്പിംഗ് ഉണ്ട്, എൺപത് ടൈംസ് ആണ് സ്കിപ്പിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഓൺലൈൻ ക്ലാസ്, ഓഫ്ലൈൻ ക്ലാസ് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ സ്പെഷ്യൽ ടോപ്പിക് പുസ്തകം ഉടനെ തന്നെ നമുക്ക് അവൈലബിൾ ആവും. എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ നേടുക. അപ്പോ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ടാലന്റ് അക്കാഡമിയുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബന്ധപ്പെട്ടാൽ മാത്രം മതി. Okay, all the best. Yes, okay.